പൂക്കാലം എന്ന കവിതയുടെ ഏതാനും ഭാഗങ്ങളാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന ശോകം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. വായിക്കുന്നു വേദിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കെന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂക്കൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവ് തേടി ക്ഷീണത്വമോരാത്ത തേനീച്ചക്കാട്ടിൽ പോളേറെ ഉത്സാഹമുൾക്കൊണ്ടിവയ്ക്കെന്നോണം വെളുക്കുന്നു ഷസായിതെല്ലാം, വെളുക്കുന്നു ഷസായിതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടി പറന്നെത്തിയ തത്തയെല്ലാം കേടറ്റ നെല്ലിക്കതിർക്കാമ്പു കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം ധരക്കേറെയായി ശീതവും പോയന്തിക്കു പൂങ്കാവിലെ ഓളമേറെയായി സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. നാഗത്തിൽ നിന്നോമനെ നിന്നെ വീട്ടിലോകത്തിനാനന്ദമേകുന്നതീശൻ. ഈ കൊല്ലമീ നിന്റെ പാദം തൊഴാൻ ഞാൻ പോകല്ലേ പോകല്ല പൂക്കാലമേ. നിന്റെ പാദം തൊഴാൻ ഞാൻ പോകല്ല പോകല്ല പൂക്കാലമേ. നീ ചിന്തിച്ചളങ്കാറ്റുതൻ നിസ്വനത്താൽ എന്തോ നുരയ്ക്കുന്നു നീ. ഞാനറിഞ്ഞു എന്താതനാ ദേവനോതുന്നതേ, ഞാൻ എന്താകിലും ചെയ്യുവെന്നല്ലയല്ലേ ദേവനെ ദേവനോതുന്നതേ, ഞാൻ എന്താകിലും ചെയ്യുവെന്നല്ലയല്ലേ ദേവനെ ഓതുന്നതെന്താണെങ്കിലും ചെയ്യുന്നതെന്നല്ലേ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു നേരിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ, പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.